ഞാൻ ഈ കയറി പോകുന്നത് കൊട്ടാരം പോലെയുള്ള ഒരു വലിയ വീട്ടിലേക്കാണ് കേട്ടോ. ഈ വീട്ടിലേക്ക് വരാനുള്ള പ്രധാന കാരണം ഇദ്ദേഹമാണ്. പുള്ളിക്കാരന്റെ കല്യാണം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള കലാപരിപാടികളാണ് ദാ ഇവിടെ നടക്കുന്നത്. മലേഷ്യയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള വലിയൊരു കൂട്ടുകുടുംബത്തിന്റെ ഭാഗമാണ് ഈ ഒരു വീട്. അതുകൊണ്ട് തന്നെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ തന്നെയുണ്ട് ഈ ഒരു ചടങ്ങിന്. ഒരു കൺവെൻഷൻ സെന്ററിനേക്കാൾ സ്പേസോട് കൂടിയിട്ടുള്ള ലാർജ് ഹൗസ്. ഇദ്ദേഹമാണ് ഈ വീടിന്റെ ഓൾ ഇൻ വൺ ആയിട്ടുള്ള സുജായി സാഹിബ്. ഉസ്താക്കന്മാരുടെയും ബന്ധുക്കളുടെയും ചടങ്ങെല്ലാം കഴിഞ്ഞ് കാര്യത്തിലേക്ക് വരാം. ഡ്രാഗൺ ഫ്രൂട്ട് മുതൽ നോർമൽ ഫ്രൂട്ട് വരെയുള്ള എല്ലാ വെറൈറ്റിയിലുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ, വെറൈറ്റി ചായയും സ്നാക്സും, പിന്നെ ഈ പ്രീമിയം സ്റ്റൈലിഷ് ലുക്കിലുള്ള ബൊഫെ കൗണ്ടറുകൾ. ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ പത്തിരി, ചപ്പാത്തി, മന്തി, mutton biryani, fried rice, mutton curry, mutton stew, chicken 65, spicy chicken beef roast, പിന്നെ കണവ, കരിമീൻ, കൊഞ്ച്, കൂടെ പിടിക്കാൻ കപ്പയും മീൻകറിയും, പിന്നെ നൂഡിൽസും സാദാ റൈസും തുടങ്ങി ഒരുപാട് ഒരുപാട് ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതായത് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് സാരം. ഫസ്റ്റ് ഞാൻ സീ ഫുഡിന്റെ രാജാക്കന്മാരെ വെച്ചാണ് ട്രൈ ചെയ്യുന്നത്. കപ്പയോടൊപ്പം കണവയും കൊഞ്ചും കരിമീനൊക്കെ ചേർത്തൊരു പിടി പിടിച്ചപ്പോൾ ആഹാ! ബാക്കി നോൺ വെജ് ആണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ഒരുക്കിയിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 ഇവന്റ്സിലൊന്നായ തവക്കൽ ഇലാഹിയാണ് കേട്ടോ.
ख्वाहिश पल गई।